നമസ്കാരം. ഇന്ന് ഞാൻ ഒരു കൊള്ളക്കാരന്റെ ലുക്കിലാണ്. അല്ലെങ്കിലേ ഒരു കള്ളന്റെ ലുക്കാണ്, ഇപ്പൊ ഒരു കൊള്ളക്കാരന്റെ ലുക്കായി. എന്റെ മകൻ എറണാകുളത്തെ കേരളത്തിലെ ഒരു പ്രമുഖ ബാങ്കിൽ നിന്ന് കാറ് വാങ്ങാൻ ലോൺ എടുത്തു. 60 മാസത്തെ 5 വർഷത്തെ ലോൺ, 60 EMI, every month instalment. 60 ഇൻസ്റ്റാൾമെന്റിൽ 19,000 രൂപ വെച്ചാണ് അടക്കണത്. 19,000 rupees per month. ഈ കാറിന് 60 തവണ ലോൺ അടക്കേണ്ടതിൽ 59 തവണ ഇന്നലെ അടച്ചു. ഒരു ദിവസം പോലും തെറ്റാതെ 59 തവണയും ലോൺ അടച്ച് കംപ്ലീറ്റ് ആയപ്പോൾ ഈ 60-ാമത്തെ ഇന്നൊന്ന് അടച്ചിട്ടുണ്ടെങ്കിൽ മകൻ വിദേശത്തേക്ക് പോകുന്നത് കൊണ്ട് ഈ 60-ാമത്തെ EMIയും കൂടി അടച്ചിട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ പറയണം, അങ്ങനെ നേരത്തെ അടക്കാൻ പറ്റില്ല. നേരത്തെ അടച്ചാൽ 1000 രൂപയാണ് അവർ ആദ്യം ഫൈൻ പറഞ്ഞത്. പിന്നെ അത് 647 രൂപ ആയി. പിന്നെ പറഞ്ഞു ഒരു അപേക്ഷ വെക്കാൻ. എന്താണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാർ ലോൺ എടുക്കുമ്പോൾ നടക്കുന്ന അഴിമതികൾ? വീടിന് ലോൺ എടുത്താലും പഠിക്കാൻ വിദ്യാഭ്യാസത്തിന് ലോൺ എടുത്താലും എന്ത് ലോൺ എടുത്താലും ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുവാണ്. ബാങ്കിന്റെ നിയമം, ക്ലോഷർ ലെറ്റർ മേടിക്കണം, ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെന്റ് മേടിക്കണം, നോ ഡ്യൂസ് എന്ന് പറഞ്ഞ് മേടിക്കണം. ഒരു 4-5 രേഖകൾ. ഒന്ന് no dues, then full and final settlement, closure certificate, ഈ ബാങ്കിൽ ലോൺ ക്ലോസ് ചെയ്തു എന്ന്. അല്ലെങ്കിൽ 10 കൊല്ലം കഴിയുമ്പോൾ ഇവർ വന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഈ ക്ലോസർ സർട്ടിഫിക്കറ്റും മറ്റ് രേഖകളും ഇല്ലെങ്കിൽ 10 അല്ല 20 കൊല്ലം കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ഒരു ജപ്തി നോട്ടീസ് വരും. നമ്മുടെ മക്കളൊക്കെ പഠിച്ച് പഠിച്ച് വിദ്യാഭ്യാസം നേടി ഇപ്പൊ ഉണ്ടായേക്കണ എന്താണെന്ന് വെച്ചാൽ കക്കുക. അതായത് കസ്റ്റമർ അപ്പനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, അയൽവാസി ആയിക്കോട്ടെ, പറ്റിക്കുക, ചതിക്കുക, ഹിഡൻ ചാർജസ്. ഞാൻ ഒരു ബാങ്കിൽ കാറിന്റെ ലോൺ എടുത്തിട്ട് അതിന്റെ സംസാരമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. പ്രമുഖ ബാങ്ക് പ്രമുഖ ബാങ്ക് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇതിന് പിന്നെ ഡിഫർമേഷനായി, കേസായി, കോടതിയായി. അല്ലാണ്ട് തന്നെ 10-30 കേസ് ഞാൻ നാട്ടുകാർക്ക് വേണ്ടി നടത്തണ്ട്. ഇനി എനിക്ക് വയ്യ. ഏതായാലും ലോൺ എടുക്കണവർ ചോദിക്കുക. ചില ബാങ്കിൽ നമ്മൾ ഒരു 5 വർഷത്തെ ലോൺ എടുത്തിട്ട് 4.5 വർഷം കഴിഞ്ഞുകൊണ്ടേ അടച്ചാലും ശരി, മുഴുവൻ തുക അടച്ചാലും EMI ആണെന്ന് ആലോചിക്കണം. കാരണം പൈസക്ക് ഇൻട്രസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല. എവറി മന്ത് ഇൻസ്റ്റാൾമെന്റാ. തുടക്കം തൊട്ട് 60 ഇൻസ്റ്റാൾമെന്റ് ഒരേ തുകയാണ്. മുൻകൂട്ടി അടക്കുമ്പോൾ ഒരു 20,000 രൂപ മുൻകൂട്ടി അടക്കുമ്പോൾ അത് ബാങ്കിനല്ലേ ഗുണം ചെയ്യണം. പക്ഷെ ഇവർ പറയണം പറ്റൂല, ഇനിയും 28 ദിവസം താങ്കൾ വെയിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ തരുള്ളൂ. ഇതൊന്ന് കേൾക്കുക. നമ്മുടെ മക്കളെല്ലാം MBA പഠിച്ചു കഴിഞ്ഞാലും ശരി, ടൈം കോട്ട് ഇട്ട് ഒരു കമ്പനി കക്കാൻ പറഞ്ഞാൽ, വിസ തട്ടിപ്പാവട്ടെ, ഫ്ലാറ്റ് തട്ടിപ്പാവട്ടെ, കുറിക്കമ്പനി ആവട്ടെ, നമ്മുടെ മക്കൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് വലിയ കമ്പനിയിൽ കുറെ റിസപ്ഷനും എയർ കണ്ടീഷനും സുന്ദരികളായ പെണ്ണുങ്ങളും സുന്ദരന്മാരായ പുരുഷന്മാരും ഒക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കണതാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. കേൾക്കുക, എന്നിട്ട് നിങ്ങൾ വിലയിരുത്തുക. എന്നെ കണ്ടാലൊരു കൊള്ളക്കാരൻ്റെ ലുക്ക് ഉണ്ടാ?
എങ്ങനെയുണ്ട്? ഒന്ന് തുടങ്ങിയാലാ ഗുണ്ടായിസം. ഇപ്പൊ കൊച്ചിയിൽ ഗുണ്ടകളാണല്ലോ. സ്വർണം പൊട്ടിക്കണ ADGP, കൊള്ളയടിക്കണ പോലീസുകാര്, പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യണ പോലീസുകാര്, അതിനെ തെറി പറയണ MLA-മാര്, അങ്ങനെ നിയമ സംവിധാനം കംപ്ലീറ്റ് പോയ നാട്ടിലെ ഞാനിത് പറയണ ഒരു കാര്യമൊന്നുമില്ല. എന്നാലും വിദേശത്തുള്ള മലയാളികൾ ഇനി വീടിന് ലോൺ എടുക്കുമ്പോഴും കാറിന് ലോൺ എടുക്കുമ്പോൾ എല്ലാം ചോദിച്ച് എല്ലാ ഡോക്യുമെന്റും സ്റ്റേറ്റ്മെന്റും കയ്യിൽ വെച്ചില്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോകും. ഏതായാലും ഞാൻ പെടുന്നില്ല, കാരണം നിങ്ങൾ ഇതൊക്കെ ചെയ്യണോണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ.
Hello sir, good morning sir.
Good morning ma'am. എന്റെ പേര് ബെന്നി ജോസഫ്, ഞാനൊരു സീനിയർ സിറ്റിസൺ ആണ്.
ഓക്കെ, ആ പറഞ്ഞോ സാറേ.
മോളെ, എന്റെ മകൻ ഒരു ലോൺ എടുത്തിരുന്നു, ഒരു കാർ.
ആ ആ
60 മാസമാണ് അതിന്റെ EMI.
Okay.
അതിൽ 59 മാസവും കൃത്യമായി മുടങ്ങാതെ അടച്ചു.
ആ
ഈ 60-ാമത്തെ അടക്കാൻ ഇവനിപ്പോ ലീവിന് വന്നിട്ടുണ്ട്. അത് ഈ പൈസയും കൂടി മേടിച്ച ക്ലോസിംഗ് ലെറ്റർ ഒക്കെ കൊടുത്താൽ ഞങ്ങൾക്ക് എല്ലാം ചെയ്തിട്ട് പോവാം. ഈ ഒരു മാസം അല്ലെങ്കിൽ ഇനി 25 28 ദിവസമൊക്കെ ഉള്ളപ്പോൾ അതിന് ക്ലോസിംഗ് ചാർജ് മേടിക്കുമോ?
ആ അത് ചെറിയൊരു ചാർജസ് വരും സാറേ. ഒരു മിനിറ്റ്, ആ വണ്ടി നമ്പർ എന്ന് പറഞ്ഞു സാറേ. ഇത് ക്ലോസിംഗ് ചാർജസ് ആയിട്ട് വരുന്ന 667 രൂപ വരുന്നുണ്ട് സാറേ.
ആ, ഞാൻ ചോദിക്കണത് മോളുടെ പേരെന്താ പറഞ്ഞ? റാങ്കിലാ വർക്ക് ചെയ്യണ?
ഇവിടെ എക്സിക്യൂട്ടീവ് ആയിട്ടാണ്.
എക്സിക്യൂട്ടീവ്. മോളെ, ഞങ്ങള് പൈസ നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് തരേണ്ട തുക ഒരു മാസം മുമ്പ് മുഴുവൻ തുകയും തരികയാണ്, ഒരു രൂപ പോലും കുറക്കാതെ.
ആ
നിങ്ങൾക്ക് ഒരു മാസം കഴിഞ്ഞ് തരേണ്ട തുക before date we are paying.
ഓക്കെ Okay sir.
അതിൽ എന്തെങ്കിലും ഒരു യുക്തിയുണ്ടോ എന്ന് മാത്രം. എന്നോട് മാനേജർ പറഞ്ഞു വേണമെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു.
ആ അല്ല സാർ, അത്
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ എനിക്ക് വേണ്ട.
ഇൻട്രസ്റ്റ് കുറയുന്നുണ്ട് സാറേ. നമുക്കേ ഇൻട്രസ്റ്റ്, അതായത് നമ്മൾ ഇന്ന് വല്ല ഇൻട്രസ്റ്റ് എടുത്തിട്ടായിരിക്കും ലോൺ ക്ലോസ് ചെയ്യുന്നത്.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് നമ്മള് EMI ആണല്ലോ, എല്ലാ മാസവും ഒരു തുകയാണല്ലോ അടച്ചത് നമ്മള്, അല്ലാണ്ട് ഒരു രൂപ വ്യത്യാസമില്ലല്ലോ.
ആ ആ ആ അതെ അതെ സാർ,
എന്ത് ഇൻട്രസ്റ്റ് ആണെങ്കിലും നിങ്ങൾ തന്ന EMI എന്ന് പറഞ്ഞാൽ എവരി മന്ത് ഇൻസ്റ്റാൾമെന്റ് അല്ലെ?
അതെ അതെ സാർ.
ഇതില് നിങ്ങൾ ഇൻട്രസ്റ്റ് ആവട്ടെ, എന്ത് ചാർജ്, ബാങ്കിന്റെ എന്ത് ഹിഡൻ ചാർജസ് ആവട്ടെ, ഒറിജിനൽ ചാർജസ് ആവട്ടെ, നിങ്ങൾക്ക് ഞങ്ങൾ തരേണ്ട എമൗണ്ട് മുൻകൂട്ടി തരുവാണ്. അപ്പൊ അതിനകത്ത് ഇൻട്രസ്റ്റ് അല്ല, ഞങ്ങൾ നിങ്ങൾക്കാണ് ഇൻട്രസ്റ്റ് തരേണ്ടത്. ശരിക്കും കുറച്ച് നേരത്തെ കിട്ടിയാൽ നിങ്ങൾക്ക് 10 രൂപ കൂടുതൽ കിട്ടും. അതിലെന്ത് യുക്തിയാണെന്നൊന്ന് പറയാമോ എനിക്ക്?
സാർ, ഇതെന്താണെന്നറിയാമോ, നമുക്ക് എനിക്ക് മാത്രമായിട്ട് തീരുമാനം എടുത്തിട്ട് കാര്യമല്ല ഇത്.
ആ, അല്ല, അതെനിക്ക് ഞാൻ സമ്മതിച്ചു. അല്ല അല്ല, അത് ഞാൻ അയ്യോ അതെനിക്കറിയാം.
അല്ല, ഞാൻ പറയില്ലേ സാറേ,
ഒരു മിനിറ്റ്, നിങ്ങൾക്കൊരു ബോർഡ് പോലും ഇളക്കാൻ പറ്റില്ല, കാരണം it's A management.
ആ നമുക്കറിയാലോ സാറേ.
അതെനിക്കറിയാം. പക്ഷെ ഞാൻ ചോദിച്ചത് ഒരു പേഴ്സണൽ എന്നുള്ള രീതിയിൽ എന്ത് യുക്തിയാണ് ഈ വിദ്യാഭ്യാസത്തിൽ നമ്മൾ മനസ്സിലാക്കി?
ആ അതെ, ആ അത് മനസ്സിലായി സാറേ.
ഈ അതേ സ്ഥാനത്ത് ഒരു മിനിറ്റ്, അത് മിനിറ്റ്, ചിലരുണ്ട് 5 വർഷത്തേക്ക് ലോൺ എടുത്ത് 3 മാസം കഴിയുമ്പോൾ ക്ലോസ് ചെയ്യും.
പക്ഷേ
ഈ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഈ വലിയ വലിയ ഉടായിപ്പ് മുതലാളിമാര്, കോടീശ്വരന്മാര് 5000 കോടി കയ്യിലുണ്ടെങ്കിൽ 20 ലക്ഷത്തിന്റെ കാറ് കടമ മേടിക്കോളൂ. എന്നിട്ട് അവർ EMI ഒറ്റയടിക്ക് ക്ലോസ് ചെയ്യും.
അപ്പൊ ഒറ്റയടിക്ക് ക്ലോസ് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്ത വർക്ക് വെറുതെ ആവും, കുറെ പേപ്പർ വർക്ക്സ് ഒക്കെ ചെയ്തതിന്റെ. പക്ഷെ ഇത് 60 മാസത്തെ ലോൺ 59 മാസം അടച്ച് ഇനി ഒരെണ്ണം അവൻ വിദേശത്തേക്ക് പോണ്, ഒരു 10-20 ദിവസം മുമ്പ് ഇതങ്ങോട്ട് തീർത്തു കഴിഞ്ഞാൽ പോവാം. നിങ്ങളുടെ മാനേജ്മെന്റിനോടൊന്ന് ചോദിച്ചിട്ട് ചാർജ് എടുക്കാണ്ട് പറ്റുമോന്നൊന്ന് ചോദിക്കാം, ഇല്ലെങ്കിൽ വേണ്ട.
ഞാൻ ഞാൻ പറയാം സാറേ.
കാരണം മോളെ, എനിക്ക് ഞാൻ പറഞ്ഞ എന്റെ മൂത്ത മോന് 38 വയസ്സായി.
ആ ഹാ ഹാ.
നമ്മുടെ മകൻ നമ്മളെ കൊള്ളയടിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ജനം പോകുന്നത്. ഇതിനകത്തൊരു യുക്തി വേണ്ടേ നിങ്ങൾ പറയുമ്പോ?
ഉം ഉം
അതായത് എനിക്ക് പറയാത്തത്, നമ്മുടെ ഗാന്ധിജിയൊക്കെ വെടികൊണ്ട് ചത്ത് പലരും സമരം ചെയ്താണ് എനിക്കും മോൾക്കും റോട്ടിൽ നടക്കാവുന്ന ഫ്രീഡം ബ്രിട്ടീഷുകാരുടെ നിന്ന് മേടിച്ചു തന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ നിങ്ങൾ ബാങ്കുകാരുടെ മുമ്പിൽ ഞങ്ങൾ ബ്രിട്ടീഷുകാരുടെ പോലെ, ഞങ്ങൾ വെറും അടിമയായി നിങ്ങളുടെ മുമ്പിൽ. എന്റെ മകനും ബാങ്കിലെ സ്റ്റാഫാണ്, ഞാൻ പറയണ എന്റെ മകനടക്കം.
ഉം ഉം ഉം.
ഇത് അതായത് നിങ്ങളോട് പറയുവാണ്, അമ്മയുടെ താലിമാല പൊട്ടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും I am an executive of this company and that is demonstration of disqualification and I am പൊട്ടിക്കൽ of my mother മാല എന്ന് പറഞ്ഞാൽ വലിയ സങ്കടമാണ്. ഞാൻ എന്റെ സങ്കടമാണ് കേട്ടോ പറഞ്ഞ. മോള് ഉള്ളി ഒരു സാലറി കിട്ടുന്ന ഒരു ഉദ്യോഗസ്ഥ, 50,000 രൂപ മാസം ശമ്പളം അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കിട്ടുന്ന കുട്ടിയാണ്. അപ്പൊ എന്റെ ഒരു സങ്കടമാണ് ഞാൻ ഈ പറഞ്ഞ കേട്ടോ, അല്ലാണ്ട് വ്യക്തിപരമായിട്ട്.
എനിക്ക് മനസ്സിലായി. കുഴപ്പമില്ല സാർ. എന്താ പറയാ സാർ, നമ്മളിപ്പോ
അപ്പൊ ഇതിന്റെ അകത്ത് എന്താന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ മകനും ഒരു MBA കഴിഞ്ഞ സ്റ്റുഡന്റാ. അവനോട് ഞാൻ പറയുവാണ്, എടാ നിനക്ക് ഞാനൊരു വലിയ കമ്പനിയിൽ ജോലി മേടിച്ചു തരുന്നുണ്ട്, പക്ഷെ അത് അന്തോണിസുണ്യാളുടെ പള്ളിയിലും ചോറ്റാനിക്കര അമ്പലത്തിന്റെ അവിടെ വെളുപ്പിനെ നിന്നിട്ട് മാല പൊട്ടിക്കലാണ്. ഞാനൊരു കാർഡ് തരും നിനക്ക്, എക്സിക്യൂട്ടീവ് ചെയിൻ സ്നാച്ചർ അല്ലെങ്കിൽ pickpocket of our bank executive director of director board എന്നൊക്കെ പറഞ്ഞ ഒരു കാർഡും ടൈയും കോട്ടും തന്നിട്ട് 1 ലക്ഷം രൂപ ശമ്പളം തന്നാൽ എന്റെ മകനോ താങ്കൾക്കോ മാഡത്തിനോ നമുക്കങ്ങനെ പോയി മാല കാക്കാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഈ ബാങ്ക് ചെയ്യണ തെറ്റാണെന്ന് മാത്രം സ്ഥാപിക്കാനാണ് ഞാൻ വിളിച്ചത്. തെറ്റെന്നല്ല, ഒരു ഹ്യൂമാനിറ്റിയും സെൻസും ഇല്ല അതിനകത്ത്, മനുഷ്യത്വമില്ല, ന്യായമില്ല, നീതിയില്ല. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾക്ക് 30 ദിവസം കഴിഞ്ഞ് തരേണ്ട EMI നിങ്ങൾക്ക് ഒരു രൂപ നഷ്ടമല്ല, 100 രൂപ ലാഭമാണ്. ഒരു മാസം മുമ്പ് എത്രയാണ് ഇതിന്റെ പ്രീമിയം? എത്രയാണ്? 19,000 അന്ന് പറഞ്ഞ പ്രീമിയം എന്ന് പറഞ്ഞു.
ആ നോക്കട്ടെ സാറേ. 18,991 രൂപ, 18991.
അതെ, അതെ, 18,999 രൂപ നിങ്ങൾക്ക് ഒരു മാസം മുമ്പ് തരുവാണ്.
ഉം ഉം ഉം.
അപ്പൊ ആ കാശിന് നിങ്ങൾക്കൊരു 10 രൂപ പലിശ കിട്ടും. അതിലൊരു സെൻസും ഇല്ല. മാനേജ്മെന്റിനോടൊന്ന് പറയണം.
ആ ഓക്കെ ഓക്കെ സാറേ.
അതങ്ങനെ 10 പേര് പറയുമ്പോഴല്ലേ അവർ ചിന്തിക്കോളൂ. അതേ സ്ഥാനത്ത് ശരിയാണ്, 60 മാസത്തെ ലോൺ എടുത്തിട്ട് 5 മാസം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ തെറ്റാണ്.
അതെ സാറേ. ഉം ഉം ഉം.
അത് വലിയ കോടീശ്വരന്മാർ, ഇവിടുത്തെ സിനിമാ നടന്മാർ, വലിയ വലിയ ഉന്നതരും പ്രമുഖരും ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി ഒരു കാറെടുത്ത് കഷ്ടപ്പെട്ട് അവൻ 59-ാമത്തെ അടച്ചിട്ട് അവൻ വിദേശത്തേക്ക് പോകാൻ 28 ദിവസമുള്ളപ്പോ നിങ്ങൾ പറയുന്നത് നീതിയുക്തമല്ല. ഇതിന് നിങ്ങളും, അതായത് മാഡവും എന്റെ വരും തലമുറയും ഇനി കുറെ അനുഭവിക്കും ഇങ്ങനെയൊക്കെ ന്യായം പറഞ്ഞാൽ. നിങ്ങൾക്ക് റോട്ടിൽ പോകുമ്പോ, ഞാനൊരു സോഷ്യൽ വർക്കറാണ് മോളെ, അപ്പൊ മോൾക്ക് കല്ലൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒരു കപ്പലിക്കാരനോ ഒരു പാർട്ടിക്കാരനോ തടഞ്ഞു നിർത്തിയാൽ ഞാൻ ചോദിക്കും എന്തെന്ന് പറയും, ആ കൊച്ചിനെ എന്തിനാ തടഞ്ഞതെന്ന് ഞാൻ ചോദിക്കും.
ഓക്കെ. ഉം ഉം.
പക്ഷെ നിങ്ങളിപ്പോ വളർന്ന് വളർന്ന് എങ്ങനെയെന്ന് പറയാം, അയ്യോ ഇതെന്റെ ബാങ്ക് സ്റ്റാഫ് അല്ലല്ല, തടഞ്ഞോട്ടെ.
അങ്ങനെ ചെയ്യരുത്. നിങ്ങളുടെ മാനേജറോട് ഇത് വളരെ വ്യക്തമായിട്ടൊന്ന് പറയണം.
അത് പറയാം.
ഇതിൽ മോൾക്ക് എന്ത് തോന്നണം? ഒരു മറ്റേ ബാങ്ക് വിട്, ഒരു പേഴ്സൺ, എന്റെ മകൾ അല്ലെ എന്റെ സിസ്റ്ററായിട്ട് മോൾക്ക് എന്ത് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞതിൽ? ഒരു കണിക പോലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ തിരുത്താം.
എന്താണെന്നറിയാമോ? എന്താണെന്നറിയോ സാറേ, നമ്മളിപ്പോ ലോൺ എടുക്കുമ്പോ ഓരോ എഗ്രിമെന്റ് പ്രകാരമായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ആയിക്കോട്ടെ, അതിപ്പോ എഗ്രിമെന്റ് ഇനി നാളെ ചെറുവിരൽ മുറിച്ചോട്ട് വരണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒപ്പിട്ട ചെറുവിരൽ മുറിക്കാൻ പറ്റുമോ?
അപ്പൊ നമുക്ക്
അല്ല, ഞാൻ ചോദിച്ചത് അത് അതിലോട്ട് പോണ്ട.
നമ്മൾ അപ്പം
ഒറ്റ മാഡം, എന്റെ സിസ്റ്റർ എന്നുള്ള, എന്റെ പെങ്ങളെന്നുള്ള രീതിയിൽ ഞാൻ ഇത്രയും പറഞ്ഞതിൽ അവിവേകമോ എന്തെങ്കിലും ഒരു അന്യായമോ ഉണ്ടോ? അത്ര മാത്രം പറഞ്ഞാൽ ഉണ്ടോ?
അതെ സാറേ, പക്ഷെ ഞാൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പം എനിക്ക് ബാങ്കിനെ റെപ്രസെന്റ് ചെയ്തല്ലേ സാർ സംസാരിക്കാൻ പറ്റുള്ളൂ.
അല്ല അല്ല, അതിനൊരു ഉത്തരം പറ, അത് മാത്രം. അല്ല, അത് ഞാൻ സമ്മതിച്ചു. അതല്ലേ ഞാൻ പറഞ്ഞു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബാങ്കിൽ നിന്ന് മാറി.
എനിക്കൊരിക്കലും പേഴ്സണലായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ സാറേ.
ആ റൈറ്റ്, മേടിക്ക്. ഓക്കെ, ശരി.
അതാണ് കാരണം ഞാൻ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നല്ലേ.
ഏതായാലും നിങ്ങളുടെ മാനേജറോട് പറയൂ, ഇങ്ങനെ സംഭവമുണ്ട്.
അതായത് ഈ കൊച്ച് പാവമാണ്. ഈ കൊച്ചൊരു സ്റ്റാഫാണ്, നമ്മുടെയൊക്കെ മകളുടെ പോലെ ഒരു സ്റ്റാഫാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കൊച്ചിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടുത്തെ ബാങ്ക്.
നാളെ എന്റെ ഷൂവിൽ മോളും മറ്റ് ജനങ്ങളും ജനാധിപത്യ ഡെമോക്രാറ്റിക് കൺട്രിയിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ ഞാനിപ്പോൾ അടിമയെ പോലെ നിൽക്കുന്നത് പോലെ മോളുടെ മക്കളും മോളും എന്റെ തലമുറയും ഇതുപോലെ ഒരു അടിമയായിട്ട് നിൽക്കേണ്ടി വരുമെന്നുള്ള ഖേദവും ദുഃഖവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ശരി ശരി.
എല്ലാവർക്കും നല്ലത് ചെയ്യാനുള്ള ഒരു ഇതാവട്ടെ. ഉന്നതനും പ്രമുഖനും നമ്മളെ പറ്റിക്കാണ്ടിരിക്കട്ടെ. ഈ നിയമങ്ങൾ ഉണ്ടാക്കിയവന് ഒരു കാലത്തും ഗതി പിടിക്കാണ്ടിരിക്കട്ടെ എന്ന് പറയുന്നു. ശരി.
അപ്പൊ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, EMI ആണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓരോ മാസം പലിശ കുറച്ച് തന്നെ ആണെങ്കിൽ ശരിയാണ് അവർ എടുക്കണം. ഇത് 1 തൊട്ട് 60 ഇൻസ്റ്റാൾമെന്റും കൃത്യം തുകയാണ്. ഏതായാലും ഒരിക്കൽ കൂടി ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിലെ ഉന്നത പ്രമുഖ ബാങ്ക്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം കോടതി പോകും പയ്യ. കാരണം ഇവരുടെ ഈ കോടികളുള്ളത് കൊണ്ട് ഇവർ കാശുവിന്റെ എല്ലിൻ്റെ ഇടയിൽ കുത്തിക്കയറിയിട്ട് പ്രമുഖ ഫ്ളാറ്റുകാരെ കുറിച്ച് പറഞ്ഞാൽ, ഇപ്പൊ ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഞങ്ങൾ കോടതി കയറണം. അവര് കോടികൾ തട്ടിച്ചെടുത്ത 300-500 കോടികൾ അവരുടെ കയ്യിലുണ്ട്. ഞങ്ങൾ കേസ് നടത്തുന്നത് നമ്മുടെ മക്കൾ ഭക്ഷണം കഴിക്കേണ്ട പൈസക്കാണ് എന്നെ പോലത്തെ പൊതുപ്രവർത്തകർ കേസ് നടത്തുന്നത്. അപ്പൊ ഗാലക്സി ബ്രിഡ്ജ്വുഡ് കൊണ്ടുപോയി ഡിഫർമേഷൻ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. അവർക്ക് വല്ല മാനമുണ്ടോ? കാരണം കള്ളത്തരത്തിലൂടെയാണ് അവർ കൊച്ചിൻ കോർപ്പറേഷനിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ ഗാലക്സി ബ്രിഡ്ജ്വുഡ്. അതുപോലെ 52ഓളം FIR ഉണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് ഉന്നത ബാങ്ക് പ്രമുഖരെന്ന് പറയണത്? എന്താ അവരുടെ പേര് പറഞ്ഞാൽ കോടികൾ തട്ടിച്ച വിസ തട്ടിപ്പുകാർ, ബാങ്ക് തട്ടിപ്പുകാർ, ലോൺ കൊടുക്കണ പലിശക്കാർ, ഇവരുടെ പേര് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ കോടികളുണ്ട്, നമ്മൾ പോണം. ഇന്ന് കോടതിയും പോലീസും MLA-മാരും ഭരണകൂടവും എല്ലാം തന്നെ കള്ളന്മാരുടെ കൂടെയാണ്. അവർക്കിത് 10-15 കൊല്ലം നമ്മളെ നടത്താം. ഇപ്പൊ ഞാൻ ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ ഡിഫമേഷൻ കേസ് കോടതിയിൽ ഞാൻ 4.5 കൊല്ലമായി നടക്കണത്, കാശ് മുടക്കി. ഇനിയും പോണം ഒരു 5-6 കൊല്ലം. അന്ന് അവർ കള്ളനാണെന്ന് തെളിയുകയും ചെയ്തു. പക്ഷെ ഞാനിത് തെളിയിക്കണ്ടേ? അതുകൊണ്ട് പ്രത്യേകിച്ചും പ്രവാസികളായ വിദേശികളായ മലയാളികളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോൾ എല്ലാ ടേംസും ചോദിക്കണം. അവിടെ ഇവിടെ ഒപ്പിട്ട് കൊടുത്ത് ക്ലോസ് ചെയ്യുമ്പോൾ ക്ലോസിംഗ് ലെറ്റർ മേടിക്കണം.
Closure letter, full and final settlement letter മേടിക്കണം. ഇനി ഒരു കമ്മിറ്റ്മെന്റും കടവും ഇല്ലെന്ന് എഴുതി മേടിച്ച് ഈ ലെറ്ററുകൾ നിങ്ങൾ കയ്യിൽ വെച്ചില്ലെങ്കിൽ ഒരു 15-20 കൊല്ലം കഴിയുമ്പോൾ ടൈ കെട്ടിയ നിങ്ങളുടെയോ എൻ്റെ മക്കൾ MBA കഴിഞ്ഞ് ലണ്ടനിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരും. I am from മറ്റേ bank, DFC bank, I am one CFC bank, I am from Catholic Suriyani and Pattar bank, I am from മറ്റേ ബാങ്ക്, I am വടക്ക് നോക്കി ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ പറ്റിക്കും. അതുകൊണ്ട് ബാങ്കിൽ ഇടപെടുമ്പോൾ കഴിയുമെങ്കിൽ ഒരു 1000 രൂപ ഒരു വക്കീലിന് കൊടുത്തിട്ട്, അല്ലെ ഒരു 500 രൂപ കൊടുത്തൊരു വക്കീലിന് കൊടുത്ത് നിയമപരമായ എല്ലാ ലെറ്ററും മേടിച്ചില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇന്ന് വിദ്യാഭ്യാസം നടത്തുന്നത് ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും IAS ആയാലും IPS ആയാലും പരസ്പരം കക്കാനും തട്ടിക്കാനുമാണെന്നുള്ള വിഷമത്തോടുകൂടി പച്ചക്ക് പറയുകയാണ്. ഈ വിദ്യാഭ്യാസം, ഈ മനസാക്ഷി, ഈ രാജ്യസ്നേഹം, ഇതെല്ലാം വളരെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഞാനും വളരെ പെട്ടെന്ന് തന്നെ ഈ പച്ചക്ക് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഈ നാട് നന്നാവാൻ പോണില്ല, ഞാനും നിർത്തോണം. ഇപ്പൊ എന്റെ പ്രോഗ്രാം പലരും പറയും കാണാനില്ല, കാരണം ആരും ഷെയർ ചെയ്യണില്ല, ആർക്കും അറിയണ്ട. അപ്പൊ ഞാനും നിർത്തോണം. എനിക്കെന്താ സൂക്കേട്, എനിക്കിതിൽ നിന്ന് പൈസ ഒന്നും കിട്ടണില്ല, നിങ്ങൾ പോയാൽ നോക്കി അറിയാൻ പറ്റും. ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, ഞാൻ ഇതിൽ നിന്ന് കാശ് ഈ പറഞ്ഞ പോലെ ക്യാമറമാന്റെ ഇതും കഴിഞ്ഞിട്ട് ഒരു 40-50,000 രൂപ എനിക്ക് കിട്ടണ്ടെന്ന് പറഞ്ഞാൽ ഈ പരിപാടി നിർത്തും, നിങ്ങൾക്കറിയാലോ. പക്ഷെ എൻ്റെ എന്ന് പറഞ്ഞാൽ 2000 പേര് 3000 പേര് ഇതിൽ റിപ്പോർട്ട് അടിക്കുകയൊക്കെ ചെയ്യണം. അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് 3 തലമുറക്ക് തിന്നാനുള്ള കാശുണ്ട്, അത് മതി. പക്ഷെ ഒരു കാര്യം പറയണം, നിങ്ങൾ കണ്ണീര് കൊണ്ട്, അത് വെറും ഉപ്പ് കണ്ണീരല്ല, ചോര കണ്ണീര് കൊണ്ട് നിങ്ങൾ മാതാപിതാക്കളും പുതിയ തലമുറയും കരയുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്, ജയ് ഹിന്ദ്.